അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ശാം യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിൻ്റെ ഇരുപത്തിനാലാം എപ്പിസോഡിലേക്ക് സ്വാഗതം. എവിടെയാണ് നമ്മൾ കഥ പറഞ്ഞു വെച്ചത്? ബഹുമാനപ്പെട്ട കവി കെ വി എം പന്താവൂർ തന്നെ വിവരിക്കട്ടെ, അതായിരിക്കും നല്ലത്. ഖാലിദ് അബൂബൈദത്തും ഒരുമിച്ച് കേമരാം പട്ടാളത്തോടുപദേശിച്ച് റബ്ബിൻ പൊരുത്തത്തെ മാത്രം നാം ആശിച്ച് റൈബന്യെ മുന്നേറൂ എന്നാമ്പർ കൽപ്പിച്ച് കൂട്ടപ്പട തുടങ്ങി കുഫാറിൻ്റെ കൂട്ടത്തിലേക്കിറങ്ങി. ലോകം കുലുങ്ങുന്ന രൂപത്തിൽ രണ്ട് ശരിയും പോരാടി കേറുന്നേ. ലക്ഷക്കണക്കുള്ള റൂമി സൈന്യം മരിക്കുവാൻ തയ്യാറെടുക്കുന്നേ. അതെ, ഒരു ഭാഗത്ത് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹുവിനെയും അബൂബൈദ റളിയല്ലാഹു തആല അൻഹുവിനെയും മുസ്ലിം സൈന്യം ഈ ഭാഗത്ത് അണിനിരന്നിരിക്കുന്നു. മറുഭാഗത്ത് അതാ റൂമി സൈന്യങ്ങളും ഹിർക്കൽ ചക്രവർത്തിയുടെ റോം സൈന്യമതാ എന്തിനും തയ്യാറായിക്കൊണ്ട് മറുഭാഗത്തും റൗമയുടെ നേതൃത്വത്തിൽ അണിനിരന്നിരിക്കുന്നു. എന്ത് സംഭവിക്കുമെന്ന് കവി തന്നെ പറയട്ടെ. ജീവൻ മരണ പോരാട്ടം നടത്തുന്ന ജീവിച്ചിട്ടെന്തുണ്ട് കാര്യമെന്നോർക്കുന്ന നേതാവാം തൗമ പറന്ന് പോരുതുന്നേ നിങ്ങൾ മുന്നേറൂ എന്നാർത്തവർ കേറുന്നേ ആവേശം കൂടിയിടുന്നേ. ഖാലിദ പൊള്ളാകെ ചുകന്നു വന്നേ ആകെ ചുകന്നു അബാ ഉബൈദത്തി നോടപ്പൊള്ളോതുന്നു സോദര. ആവേശം റൂമികൾ കേറിയിട്ടുണ്ട് നോക്കൂ അവരെത്ര ധീരരാം. അങ്ങനെ ഹിർക്കൽ ചക്രവർത്തിയുടെ തൗമയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയ സൈന്യം സഹാബത്തിനെ അമ്പരപ്പിച്ചുകൊണ്ട് ശക്തമായ മരണപ്പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കണ്ണും മൂക്കില്ലാത്ത യുദ്ധമാണ് ഹിർക്കൽ ചക്രവർത്തിയുടെ പട ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയം മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അബൂബൈദ റളിയല്ലാഹു തആല അൻഹു വിളിച്ചു പറയാണ്, അബൂബൈദ, തൗമയുടെ നേതൃത്വത്തിലുള്ള സംഘം പൊടിപാറുന്ന പോരാട്ടമാണ് രണാങ്കണത്തിൽ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അന്തം വിട്ട് നോക്കി നിൽക്കാതെ നമുക്ക് പടപൊരുതാമെന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അതാകെ രക്തച്ചുകപ്പായി മാറിയെന്ന് മാത്രമല്ല, ഇനിയാണ് ഹിർക്കൽ ചക്രവർത്തിയുടെ പടയോടുള്ള യുദ്ധം. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹും അതുപോലെ തന്നെ മഹാനായ അബൂബൈദ റളിയല്ലാഹു തആല അൻഹും രണാങ്കണത്തിലേക്ക് എടുത്തു ചാടിക്കൊണ്ട് ശക്തമായ പോരാട്ടം അതാ കാഴ്ചവെക്കുകയാണ്. രംഗം ബഹുമാനപ്പെട്ട കവി വിവരിക്കുന്നു. പെട്ടെന്ന് സിംഹങ്ങൾ രണ്ടും ഗർജിക്കുന്ന വെട്ടി തകർക്കൂക്ഷണത്തിൽ ഉശിരൊന്ന് കൂടിപ്പോരുതുവാൻ സഹബത്തോടോതുന്നേ കൂട്ടപ്പാടയ പൊള്ളേറ്റം മുറുകുന്നേ വീരനബൂബൈദ ഖാലിദൊപ്പം പാറിപ്പൊരുതുവതായി. അന്നേരം റൂമികൾ കാശയറ്റ് ഭയന്ന് കൊണ്ടോടാൻ തുടങ്ങുന്നേ. അപ്പോതിൽ തൗമായെ തേടി ഖാലിദും ചുറ്റുഭാഗത്തേക്കും നോക്കുന്നേ. അതാ തൗമയുടെ നേതൃത്വത്തിലുള്ള ഹിർക്കൽ ചക്രവർത്തിയുടെ പട്ടാളം പുടുത്തം വിട്ട് കണ്ണും മൂക്കില്ലാത്ത യുദ്ധമാണ് നടത്തിക്കൊണ്ടിരിക്കണമെന്ന് മനസ്സിലാക്കിയ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു അബൂബൈദയെ വിളിച്ചു പറഞ്ഞു, അബൂബൈദ, അൽഹംദുലില്ലാ, കാര്യം പിടുത്തം വിട്ടിട്ടുണ്ട്, ഒന്ന് ആഞ്ഞ് ആഞ്ഞ് നോക്കന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ശരീരം അത് രക്തച്ചുകപ്പായി മാറിയെന്ന് മാത്രമല്ല, പിന്നെ എന്താണ് അവിടെ നടന്നത് എന്ന് വിവരിക്കാൻ കവിക്കാവുന്നില്ല എന്നാണ് കവി പറയുന്നത്. ഏതായാലും എവിടെയാണ് ശത്രു തലവനായ അഥവാ ഹിർക്കൽ ചക്രവർത്തിയുടെ പടനായകൻ തൗമ എവിടെയാണ്? തൗമയെ ശരിയാക്കാൻ വേണ്ടി മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല യുദ്ധക്കളത്തിൽ തൗമയെ തെരഞ്ഞു നടക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആലാന്റെ മുമ്പിലേക്ക് തൗമ വന്ന് പെടുകയാണ്. നോക്കുന്നു ഖാലിദിൻ കണ്ണിൽ അവൻ പെട്ട്, നേരിട്ടു ഖാലിദ് തീർക്കാൻ പുറപ്പെട്ട്, തൽക്ഷണം അയ്യയ്യോ എന്ന് വിളിച്ചിട്ട് തൗമാതൻ കോട്ടയിൽ ചെന്നോരു വീർപ്പിട്ട് റൂമികളൊക്കെയോടി തരുണത്തിൽ റൂമിൽ കടന്നുകൂടി. അതേ റൂമികളെല്ലാം സുശക്തമായ ഡമാസ്കസ് കോട്ടമതിലിനകത്ത് വീണ്ടും അഭയം പ്രാപിച്ചിരിക്കുകയാണ്. മഹാനായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല സൈന്യവും തൽക്ഷണം തന്നെ കോട്ട വളഞ്ഞു എന്ന് മാത്രമല്ല, ദിനരാത്രങ്ങൾ ഓടിമറയുകയാണ്. പക്ഷേ റൂമികളാരും പുറത്തു വരികയുണ്ടായില്ല. ഖാലിദും അബൂ ഉബൈദയും അവരെ പുറത്ത് ചാടിക്കാനുള്ള ഉപായങ്ങളെപ്പറ്റി തന്ത്രങ്ങളെപ്പറ്റി ചിന്തിച്ചു തുടങ്ങി. ഒരു സൂത്രം എന്നിട്ടവർ കണ്ടുപിടിച്ചു. എന്തായിരുന്നത്?
മുസ്ലിങ്ങളുടെ തടവിൽ കഴിയുന്ന കുലൂസിനെയും അസ്രായിലിനെയും റൂമികൾ കാണുന്ന വിധത്തിൽ അവർ കൊലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചു. അത് കണ്ടു നിന്ന റൂമികളെ രോഷാഗ്നി ആളിപ്പടർന്നു എന്ന് മാത്രമല്ല, അവർ കോട്ടമതിലിനപ്പുറത്തുനിന്ന് മുസ്ലിങ്ങളെ പുലഭ്യം പറഞ്ഞതല്ലാതെ പുറത്തേക്ക് വരികയുണ്ടായില്ല. അവരുടെ പുതിയ നേതാവായ തൗമ ഉടനെ തന്നെ ഹിർക്കൽ ചക്രവർത്തിക്ക് ഈ വിവരമെല്ലാം വെച്ചുകൊണ്ട് ഒരു കത്തെഴുതുകയാണ്. കത്തുമായി പോകുന്ന ദൂതനെ അർദ്ധരാത്രിയിൽ ഒരു കയറിൽ കൂടി കോട്ടയ്ക്ക് വെളിയിലിറക്കി പ്രസ്തുത ദൂതൻ വളരെ രഹസ്യമായി യാത്ര ചെയ്തു എന്ന് മാത്രമല്ല, തലസ്ഥാന നഗരിയായ അന്താക്യയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ് ഹിർക്കലിൻ്റെ കത്ത് കൊടുക്കാൻ. ചുരുക്കി പറഞ്ഞാൽ ലിഖിതം ഹിർക്കലിൻ ദൂതൻ കൊടുത്താനേ, കത്ത് ലഭിച്ചപ്പോൾ മഹാരാജൻ തളർന്നാനേ, ഉടൻ സേന തലവരെ വിളിച്ചാനേ, പിന്നെ ഉരക്കുന്നു കഥ കൽബ് കരിഞ്ഞാനേ. അങ്ങനെ തൗമ എഴുതിയ ഈ കത്ത് ഹിർക്കൽ ചക്രവർത്തിക്ക് അന്താക്കിയായിലേക്ക് അങ്ങോട്ട് കൊടുത്തയച്ചു എന്ന് മാത്രമല്ല, കത്ത് കിട്ടി മഹാരാജാവായ ഹിർക്കലാകെ തളർന്നു എന്ന് മാത്രമല്ല, സേന തലവന്മാരെയൊക്കെ വിളിച്ചുകൊണ്ട് അതാ ഹൃദയം പൊട്ടിക്കൊണ്ടൊരു കാര്യം ഹിർക്കൽ ഹിർക്കൽ ചക്രവർത്തി തൻ്റെ പടയാളികളോട് പറയുകയാണ്. എന്താണെന്നറിയേണ്ടേ? അടുത്ത എപ്പിസോഡിലേ നടക്കൂ.